എക്സൈസ് വകുപ്പും കായംകുളം മൈത്രി റെസിഡൻസ് അസോസിയേഷനും ചേർന്ന് കുട്ടികളുടെ സംവാദ സദസ്സ് സംഘടിപ്പിച്ചു. സംസ്ഥാന ലഹരി വർജ്ജന മിഷനാണ് ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് പരിപാടി സംഘടിപ്പിച്ചത്.
സംസ്ഥാന ലഹരി വർജന മിഷൻ ഗാന്ധി ജയന്തി ദിനാഘോഷത്തോടനുബന്ധിച്ച് സംസ്ഥാന എക്സൈസ് വകുപ്പും മൈത്രി റെസിഡൻസ് അസോസിയേഷനുമായി ചേർന്ന് വിദ്യാർത്ഥികളുടെ സംവാദ സദസ്സ് സംഘടിപ്പിച്ചു. കായംകുളം നഗരസഭാ ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് നമ്മുടെ സമൂഹത്തെ സമൂഹത്തിലെ യുവാക്കളെയും വിദ്യാർത്ഥികളെയും കാർന്നു തിന്നുന്ന ഒരു വലിയ വിപത്താണ് ലഹരിയുടെ ഉപയോഗം എന്ന് പറയുന്നത്. കാരണം വളരെ ആദ്യ തൽക്കാലം ഒരു രസത്തിന് വേണ്ടിയിട്ട് തുടങ്ങുന്നതാകാം. അത് പിന്നീട് സമൂഹത്തിനും സ്വന്തം വ്യക്തിത്വത്തിനും തന്നെ നാശത്തിലേക്ക് നയിക്കുന്ന ഒരു മഹാവിപത്താണ് ഇന്നിപ്പോൾ ലഹരി എന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ രക്ഷകർത്താക്കളോട് ഇപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, "എനിക്കറിയാം എന്റെ മകനെ, എന്റെ മകൻ അങ്ങനൊന്നും ചെയ്യുകയില്ല" എന്ന്. എല്ലാ രക്ഷകർത്താക്കൾക്കും ഉള്ള ഒരു ആത്മവിശ്വാസമാണ്.
എസ് എച്ച് അരുൺ ഷാ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ സുകുമാരി എൻ, മൈത്രി റെസിഡൻസ് അസോസിയേഷൻ രക്ഷാധികാരി A Shah Jahan, excise range officer Sunilkumar, C E O Savitha Rajan, Jayaram Suresh, Radhakrishna Pillai, Jayan, Babu Kalavara, Gopalakrishnan, Benny, Omana Walter തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പൊ ഇവിടെ കായംകുളം പോലുള്ള ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് എസ് എച്ച് ആയിട്ട് വന്ന് ജോയിൻ ചെയ്ത എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാവുന്ന ഒരു കാര്യം, ഒരു ഒൻപത് ഒൻപതര കൊല്ലം ഞാൻ പോലീസിൽ, ഒരു അഞ്ചു കൊല്ലം എക്സൈസിലും ജോലി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം ഈ രണ്ട് സ്ഥലങ്ങളിലും നമ്മൾ കുറേയധികം കേസുകൾ കൈകാര്യം ചെയ്തു. അപ്പൊ ഈ കേസുകൾ കൈകാര്യം ചെയ്തപ്പോൾ അതിൽ നിന്ന് ഏറ്റവും വളരെ വിഷമത്തോടുകൂടി നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ എല്ലാ ഒഫൻസിനും പിന്നിലെന്താ? എന്തെങ്കിലും ഒരു ലഹരിക്ക് അടിമപ്പെട്ട ഒരു വ്യക്തിയായിരിക്കും ഈ ഒഫൻസിനെല്ലാം കാരണം.
News bureau, Kayamkulam.